News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ജനുവരി മാസത്തിൽ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ വിതരണം ചെയ്യുവാൻ സാധ്യതയുള്ളതായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരിക്കുകയാണ്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി ചേർത്ത് നൽകുവാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് രണ്ട് ഗഡുക്കളായിരിക്കും ഈ ജനുവരി മാസത്തിൽ എത്തിച്ചേരുക. നാല് മാസത്തെ പെൻഷനാണ് നിലവിൽ സംസ്ഥാനത്ത് കുടിശ്ശിക. ഇതിൽ ഒരു ഗഡു നൽകേണ്ട സമയമാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ഗഡു കുടിശ്ശിക പെൻഷൻ തന്നു തീർക്കുമെന്ന് സർക്കാർ അതിലൊരു ഗഡു കഴിഞ്ഞ ഓണമാസക്കാലത്ത് വിതരണം ചെയ്തിരുന്നു. ശേഷിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ വിതരണം ചെയ്യേണ്ടത്. സംസ്ഥാന ബജറ്റിന് മുൻപ് തന്നെ ഇതിന്റെ വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് സൂചന. അതിനാൽ തന്നെ ഈ ജനുവരി മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുവാനുള്ള സാധ്യതയുണ്ട്. ഇരുപതിനും മുപ്പതിനുമൊക്കെ ഇടയിലായിരിക്കും പെൻഷൻ വിതരണം നടക്കുക. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വിധവ അവിവാഹിത പെൻഷൻ വാങ്ങിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർ സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട്, അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ. ഈ രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ മാർച്ച് മാസം മുതലോ അല്ലെങ്കിൽ ഏപ്രിൽ മാസം മുതലോ ഒക്കെ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. ബന്ധപ്പെട്ട രേഖകൾ പഞ്ചായത്തിൽ ഏൽപ്പിക്കണം. ശേഷം അവിടെ നിന്ന് ഉദ്യോഗസ്ഥരാണ് ഇത് സേവന പെൻഷൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതിനാൽ എത്രയും വേഗം രേഖകൾ ഹാജരാക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അറുപത് വയസ്സിന് താഴെയുള്ളവരാണ് ഈ രേഖകൾ ഹാജരാക്കേണ്ടത്. ഇനി മസ്റ്ററിംഗ്, വരുമാന രേഖകളൊക്കെ ഹാജരാക്കിയത് സംബന്ധിച്ചും മറ്റെന്തെങ്കിലും രേഖകളൊക്കെ സമർപ്പിക്കുവാനുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ സംശയമുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ നിങ്ങളുടെ പെൻഷൻ I deo അല്ലെങ്കിൽ ആധാർ നമ്പറോ ഉപയോഗിച്ച് സേവന പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. നിങ്ങൾ രേഖകൾ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ അതവിടെ കാണുവാൻ സാധിക്കും. തുടർച്ചയായ ആനുകൂല്യം തടസ്സപ്പെട്ടവർ നിർബന്ധമായും ഈ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. എന്ത് കാരണത്താലാണ് നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങിയതെന്ന് ഇതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.